നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Vaibhav Sooryavanshi I P L കളിക്കുന്നുണ്ട് Rajasthan Royals-നായിട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം ആ, ഇന്ത്യ എ ടീം കളിക്കുന്നുണ്ട്. ഇന്ത്യ അണ്ടർ നയൻറ്റീൻ ടീമിനോടൊപ്പം വേൾഡ് കപ്പൊക്കെ നേടി ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. പക്ഷെ പയ്യന് പതിനാല് വയസ്സേ ഉള്ളൂ, പത്താം ക്ലാസ്സിലാണ്. പത്താം ക്ലാസ്സിലെ സി ബി എസ് ഇ പരീക്ഷ ബോർഡ് എക്സാമിന് അവൻ വന്നില്ല എന്നിപ്പോൾ പറയുന്നു ആ, അവൻ്റെ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ. നമുക്ക് നോക്കാം എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ആദ്യം ഒന്ന് കേട്ട് നോക്കാം. പറയുന്നത് എങ്ങനെയാണ്?
तो हमने एब्सेंट मार्क किया है, जो पॉलिसी है सी बी एस ई की और जो हमें करना होता है उसके अनुसार। तो इसके लिए हमारे पास कोई ऑफिशियल उनके यहाँ से कोई इंटीमेशन नहीं आया है और जाहिर सी बात है, आता भी नहीं है। कोई बच्चा अगर एब्सेंट है तो सिंपली उसको हमें एब्सेंट मार्क करना होता है, that's it, और कुछ नहीं करना होता।
इसी सेंटर में वो एग्जाम होना।
हाँ जी, इसी सेंटर में वैभव का एग्जाम सेंटर है और हम लोग एक्सपेक्ट कर रहे थे कि वो आए और आकर के एग्जामिनेशन दें, लेकिन हो सकता है कि और भी बहुत सारी ऑब्लिगेशंस हैं, कोई क्रिकेट मैच हो, प्रैक्टिस हो सकता है या फिर IPL भी अभी चलने वाला है, हो रहा है, बहुत सारी मैचेस, तो उसमें बिजी होंगे, हम समझ सकते हैं। तो नो वरीज, जो नेक्स्ट एग्जाम होगा उसमें।
അപ്പോൾ അതാണ് അദ്ദേഹം പറയുന്നത്. പ്രിൻസിപ്പൾ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ കേട്ടത്. അതായത് Vaibhav Sooryavanshi Indian Indian under nineteen ക്രിക്കറ്ററാണ്. ഇപ്പോൾ സി ബി എസ് ഇ പത്താം ക്ലാസ് എക്സാമിനേഷൻ എഴുതുന്നയാളാണ്. പോദാർ ഇൻ്റർനാഷണൽ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. അപ്പം അവിടുത്തെ പ്രിൻസിപ്പൾ എൻ കെ സിൻഹയാണ് ഈ കാര്യം പറഞ്ഞത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഇപ്പം എന്താ അദ്ദേഹം പറഞ്ഞതെന്ന്. അതായത് ഇന്ന് അവൻ ആബ്സെൻ്റ് ആയിരുന്നു, ഇന്നത്തെ പരീക്ഷ എഴുതാൻ അവൻ വന്നിട്ടില്ല, എക്സാമിനേഷൻ സെൻറ്ററിലേക്ക് അവൻ എത്തിയില്ല, ഞങ്ങൾ അവന് ആബ്സെൻ്റ് ആണ് എന്നാണ് മാർക്ക് ചെയ്തത്. അത് according to the policy of C B S E. C B S ഇയുടെ പോളിസി എങ്ങനെയാണ്? ഒരു കുട്ടി, if a student is absent, ഞങ്ങൾക്ക് അവന് ആബ്സെൻ്റ് എന്ന് മാർക്ക് ചെയ്യാനേ പറ്റുകയുള്ളൂ. അതാണ് പോളിസി. ഏതായാലും അടുത്ത എക്സാമിനേഷന് അവൻ വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഈ എക്സാമിനേഷൻ അവൻ വരുമെന്ന് പ്രതീക്ഷിച്ചു, അതുണ്ടായില്ല. ആ, അവന് മറ്റ് ഒബ്ലിഗേഷൻസ് ഉണ്ടാകും, അതായത് ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുകയോ പ്രാക്ടീസ് നടക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടാവും. I think he will definitely take the next exam എന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആ, നമുക്കറിയാം അദ്ദേഹം വളരെ വലിയ രൂപത്തിൽ ബിസിയാണ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇപ്പോൾ എന്തുകൊണ്ട് അദ്ദേഹം എക്സാമിനേഷൻ എഴുതിയില്ല എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കോച്ച്, അതായത് കോച്ച് മാനിഷ് ഓജ കൺഫേം ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവന് പ്രാക്ടീസിലും പ്രിപ്പറേഷനിലുമാണ്. I P L twenty twenty സിക്സിനുള്ള പ്രാക്ടീസും പ്രിപ്പറേഷനും ഒക്കെ ആയിട്ട് ബിസി ഷെഡ്യൂളാണുള്ളത്. അതുകൊണ്ടാണ് പത്താം ക്ലാസ് എക്സാം എഴുതാതിരുന്നത് എന്ന്. എന്തൊക്കെയാണല്ലേ, പത്താം ക്ലാസ്സിലാണ് പയ്യൻ. പക്ഷേ ഇന്ത്യ എ ടീമിലും India under nineteen world cup ടീമിൽ ജേതാവും I P L ഫ്രാഞ്ചൈസിക്ക് വേണ്ടി മിന്നും പ്രകടനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇൻക്രെഡിബിൾ, ഇൻക്രെഡിബിൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.